സർവേ സമ്മത. ആകയാൽ ഞാനും തപിച്ചു മഹാമതേ. കൈ കാൽ ഉടലും തളരും നിരേറ്റവും പൈകൊണ്ടു നിൽപ്പാനരുതനെ കൊട്ടുമേ. പാരം വിശന്നു കരയും കിടാവിന്റെ പാരവശ്യം കണ്ടുരുകുന്നു മാനസം. നല്ല വസന കനക ആഭരണാദികൾ എല്ലാമേ കാമിക്കുമല്ലോ തരുണിമാർ. എന്നിവയൊന്നിലുമില്ല എനിക്കാഗ്രഹം. അന്നമൊരു ദിനമൊരിക്കലാം മതി. കൃഷ്ണ തൊൽകൃപയുണ്ടെങ്കിലൊക്കെ സാധിക്കും ഉൾക്കാമ്പിലോർത്താൽ അതിനില്ല സംശയം. ദുഷ്ടവിനാശനൻ ഇഷ്ടഫലപ്രദൻ ഇഷ്ടപാൽ ഞാനും തപിച്ചു മഹാമതേ. കൈ കാൽ ഉടലും തളരും നിരേറ്റവും പൈകൊണ്ടു നിൽപ്പാനരുതനെ കൊട്ടുമേ. പാരം വിശന്നു കരയും കിടാവിന്റെ പാരവശ്യം കണ്ടുരുകുന്നു മാനസം. നല്ല വസന കനക ആഭരണാദികൾ എല്ലാമേ കാമിക്കുമല്ലോ തരുണിമാർ. എന്നിവയൊന്നിലുമില്ല എനിക്കാഗ്രഹം.
അന്നമൊരു ദിനമൊരിക്കലാം മതി. കൃഷ്ണ ഇല്ല എനിക്കാഗ്രഹം. അന്നമൊരു ദിനമൊരിക്കലാം മതി.
നാരായണം ചെന്നു കാണുന്ന നേരത്ത് വല്ലതെന്നാൽ ബന്ധുവാത്സല്യമുല്ലസിപ്പാൻ ഒന്നു കാഴ്ചവെക്കേണ്ടയോ? ആമൃതം ആയതു ഞാൻ കല്യാണ പോകും. ഇത്തം രമണന്റെ വാക്ക് കേട്ടെന്നേ സത്വരോ നാലു ഗൃഹേ ചെന്ന് യാചിച്ചു പത്നി. അപ്പോഴേ നാലു ഗൃഹസ്ഥരും പത്നിക്ക് നാൽപ്പിടി നെല്ലവൽ നൽകിനാർ. അപ്പോൾ അതുമൊരു ഭിന്നവസനത്തിൽ ഉൽപ്പലാക്ഷി പത്നി ഞെട്ടിക്കിഴിയായി ചിത്തമോ മുകുന്ദനു നൽകുവാൻ ഭർത്താവ് തന്നുടെ കയ്യിൽ നൽകിയിടിനാൻ. സത്വരമായതും കൈക്കൊണ്ട് വിപ്രനോ ചിത്തമോ പോകും വിധോ ചിന്തിച്ച.
ചെന്താമരാക്ഷന്റെ ദർശനം, ചെന്താമരാക്ഷന്റെ ദർശനം ഇന്ന് നീ ചിന്തിക്കിൽ ഇന്നു സാധിക്കും അസംശയം. എന്നിവ ചിന്തിച്ചു ചിന്തിച്ചു മോദിച്ചു ചെന്നു കുചേലനും മാധവ മന്ദിരേ.
മാധവ മന്ദിരം.
കാരുണ്യ ഒന്നു കാണുവാൻ കണ്ടൊന്നു കൺകുളിർക്കാൻ. കാരുണ്യമൂർത്തിത കമ്രരൂപം ഒന്നു കാണുവാൻ കണ്ടൊന്നു കൺകുളിർക്കാൻ. ജീവിതം കൊയ്തു കൊയ്തേറ്റിയ ദുഃഖത്തിൽ പാഴവൽ കാണിക്ക വയ്ക്കാൻ. ജീവിതം കൊയ്തു കൊയ്തേറ്റിയ ദുഃഖത്തിൽ പാഴവൽ കാണിക്ക വയ്ക്കാൻ. കൃഷ്ണ പാദങ്ങൾ തേടും കുചേലൻ, പാദങ്ങൾ തേടും കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടം കുചേലൻ, ഏറെ നടം കൃഷ്ണ. ഏറെ നടം കുചേലൻ, ഏറെ നടം കുചേലൻ, ഏറെ നടം കുചേലൻ.
അപ്പോൾ മുകുന്ദനും വിപ്രവരിൽ തന്നെ ഉൾപ്രേമമോട് കണ്ട് ഏറ്റം സസംഭ്രമ വേഗേന ചെന്നു പ്രിയ സഖൻ തന്നെയും ആഗമാന്താർത്ഥൻ പുണർന്നു വഴി പോലെ, ആഗമാന്താർത്ഥൻ പുണർന്നു വഴി പോലെ പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും പ്രാണപ്രിയ സഹസംഗേന രോമാഞ്ച പ്രാണിപതി വാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നു. അപ്പോൾ വിപ്രവര്യനും മാധവ സംഗേന ശുദ്ധനായി മോദിച്ചു നിന്നിരു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ
ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ആരണേന്ദ്രന്റെ കരം പിടി അൻപോ ചാരുതരമായ തന്നെ ആരണേന്ദ്രന്റെ കരം പിടി അൻപോ ചാരുതരമായ തന്നെ മെത്തമേ നന്നായി ഇരുത്തി. സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ച് ദിവ്യാംഗരാഗം പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. അന്നേരം അത്ര വൈദർഭി മുതലായ നാരിമാർ ആലവട്ടങ്ങൾ വീടിന വിപ്രപ്രവരൻ ഇവനതി നിസ്ത്രവൻ എത്രയും മാലിന്യശാലി കറുത്തവൻ. അംഗം മെലിഞ്ഞു മലിനാംബരൻ ഇവൻ തൻ അഖിലേശ ബഹുവാത്സല്യമിന്നു വരുവതിനെന്തൊരു കാരണം? നന്നു നന്നെത്രയും ഓർത്താൽ വിചിത്രമാ ഓർത്താൽ അഖില ഗുണമന്ദിരൻ വിപ്രൻ ആർത്തി വിനാശനൻ തന്നെ കാരുണ്യം തീർത്ത് ഇവങ്കൽ വസിക്കുന്നതുമൂലം എത്രയും ഭാഗ്യന്മാരിൽ അഗ്രേസരൻ. ഇത്തരം നാരികൾ മന്ദം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ട് മല്ലാരിതാ കുശലം വിചാരിച്ചു നല്ലൊരു കൂറോ പിന്നെയോ.